ഒപ്പം ഈ ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സായ സംസാരിക്കുന്നു ആദ്യം ഈ ട്രെയിലറിനെ കുറിച്ച് പറയാം മനോഹരമായ സിനിമയുടെ പേരിൽ പിന്നീട് പ്രതിച്ഛായ ഒരു മകനും ഈ സിനിമയിലൂടെ ഉണ്ടാവില്ല പഠിക്കുന്ന അത്രയും മനോഹരമാണ് കാരണം ഈ സിനിമയുടെ കുറിച്ച് ഉണ്ണികൃഷ്ണൻ പല പ്രശ്നം എന്നോട് സംസാരിച്ചിട്ടുണ്ട് ഇതിൽ അഭിനയിക്കുന്ന ആൾക്കാരെ കുറിച്ച് ഒരുപാട് പേരെ അദ്ദേഹം അനുവദിച്ചിട്ടാണ് ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അതൊരു പൊളിറ്റിക്കൽ സിനിമ ആയതുകൊണ്ടായിരിക്കാം ഉണ്ണികൃഷ്ണൻ പൊളിറ്റിക്സുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളാണ് അദ്ദേഹം അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് യും രാഷ്ട്രത്തിനെന്ന് സംഭവിക്കുന്നു എന്നതിനെ കുറിച്ചും നല്ല ധാരണയുള്ളതാണ് ആ ധാരണ ഈ സിനിമയിലൂടെ കാണിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കൃഷ്ണൻ അഞ്ച് സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അഞ്ച് സിനിമകളും എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് അൻ ആക്ടർ വളരെയധികം സന്തോഷം പകർന്ന സിനിമകളാണ് പിന്നെ വെടി ആ സിനിമയെ കുറിച്ച് നല്ല ധാരണ ഉള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ നന്നായിട്ട് സിനിമ എടുക്കുന്ന ആളാണ് മറ്റുള്ളവർ മോശക്കാരനല്ല ഒരുപാട് പോലീസ് ഒരുപാട്സ് നമ്മളോട് സംസാരിക്കുമ്പോൾ വളരെ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അത്തരം സിനിമകളിൽ ഉണ്ടായിട്ടുണ്ട് അത് അവർക്ക് മാത്രം മനസ്സിലാകുന്നതാണോ എന്ന് എനിക്കറിയില്ല പക്ഷെ ഒരു ഇമോഷൻസ് അവർക്കൊരു പ്രത്യേക മാനസിക അവസ്ഥയുള്ള ആൾക്കാരാണ് ഞാനിപ്പോൾ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് സിനിമ ചെയ്ത് കൊടുക്കുന്നത് വളരെ വ്യത്യസ്തമായ മാനസിക വികാരങ്ങളുള്ള ആൾക്കാരാണ് അവരുടെ അത്രയും ഡീപ്പായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ ടിക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു പാഠം മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച ആളാണ് മുണ്ടികൃഷ്ണൻ ബാലചന്ദ്രൻ അദ്ദേഹത്തിന്റെ തുടക്കകാലത്തെ സിനിമകൾ ഞാൻ എൻ്റെ അഭിനയിച്ചു എന്റെ തുടക്കക്കാര് കൺവരെ അതുപോലെ അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ഈ സിനിമ ചെയ്തു എന്ന് മുണ്ടികൃഷ്ണൻ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടറാണ് അത് അതിശക്തനായ ഒരു പെർഫോമർക്ക് മാത്രം ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു ക്യാരക്ടറാണ് അതുകൊണ്ട് ആരെയാണ് അതിലേക്ക് കൊണ്ട് പോകേണ്ടതെന്ന് അനുഭവിച്ച കശാൻ മണ്ണിക്കൃഷ്ണനോട് ചോദിക്കുകയും ചെയ്യും തീർച്ചയായിട്ടും അത് വളരെ നന്നായിട്ട് പ്രെലേറ്റായിട്ട് അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ രണ്ട് ഷോട്ടുകൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നു എന്തായാലും ഇതൊരു വലിയ വിജയമായി മാറട്ടെ എന്നാൽ വളരെ പ്രസക്തമാണ് ഈ സിനിമ ഈ ഒരു അവസരത്തിൽ ക്രിട്ടിക്കൽ ഒരു സിനിമ വന്നിട്ട് കുറേ നാളായി ഒന്ന് പക്ഷേ എന്താണ് പറയാൻ പോകുന്നത് എന്നെനിക്കറിയില്ല എൻ്റെ കഥയെക്കുറിച്ച് ധാരണയുണ്ട് പക്ഷേ അതെങ്ങനെ ചിത്രീകരിച്ചു അതെങ്ങനെ ജനങ്ങളിലേക്ക് അതിങ്ങനെ എത്തിക്കും എന്നെനിക്കറിയില്ല പക്ഷെ കണ്ടതിൽ വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു പ്രില്യൺ സിനിമാണ് ഒരിക്കൽ കൂടെ ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും പുതിയതായിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടു അവരെല്ലാം ഓഡീഷൻ നടത്തി എടുത്തതാണെന്ന് പറഞ്ഞ കാര്യം അത്രയും ഇമ്പോർട്ടൻറ്റ് റോളുകളായിരിക്കാം അല്ലെങ്കിൽ അത്രയും എന്താ പറയുക കമ്മ്യൂണിക്കേഷൻ ഏറ്റവും വളരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ടാണ് വളരെ ശ്രദ്ധിച്ചാണ് ഒരു ക്ലാസ്റ്റേക്ക് നടത്തിയതെന്നും ഞാൻ മനസ്സിലാക്കുന്നു ഒരിക്കൽ കൂടെ ഗോപാലച്ചുട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരുപാട് സിനിമകൾ നല്ല സിനിമകൾ വിഷയമായിട്ട് ചേർത്ത് ചെയ്യാൻ സാധിക്കട്ടെ അതിൻ്റെ ഭാഗമാകാൻ എനിക്കും സാധിക്കട്ടെ എന്തായാലും ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം നേർന്നുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ മലയാളിക്ക് ഒട്ടനവധി ക്ലാസിക്കകൾ സമ്മാനിച്ച തൻ്റെ സിനിമകളിലൂടെ മലയാളികളുടെ കണ്ണും മനസ്സും